chinnakkanalil ആദിവാസികൾക്ക് വിതരണം ചെയ്യാനിരുന്ന ഭൂമി കയ്യേറി വനം വകുപ്പ് വിജ്ഞാപനമിറക്കിയതിൽ ഇടപെട്ട മന്ത്രി o r kelu. ആദിവാസികളെ കുടിയിറക്കില്ലെന്നും താമസിക്കുന്ന ഇടത്ത് തന്നെ നിലനിർത്തുമെന്നും മന്ത്രി ഉറപ്പു നൽകി. പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ റിസർവ് ഫോറസ്റ്റ് കരട് വിജ്ഞാപനത്തിൽ തുടർ നടപടികൾ സംസ്ഥാന സർക്കാർ താൽക്കാലികമായി നിർത്തിവച്ചു. റിപ്പോർട്ടറാണ് വനം വകുപ്പിന്റെ കയ്യേറ്റം പുറത്തുകൊണ്ടുവന്നത്. Reporter impact.
നിരന്തരമായിട്ടുള്ള ഒരു ഭൂപ്രശ്നം നിലനിൽക്കുന്ന ഒരു ജില്ലയാണ് idukki. നമുക്ക് നേരത്തെ തന്നെ നമ്മൾ പല ആൾക്കാർക്കും പട്ടയം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പട്ടയം പോലും ക്യാൻസലാക്കിയിട്ടുള്ള സ്ഥിതിയും നമ്മുടെ ഈ idukki ജില്ലയിൽ ഉണ്ട്. ഏതായാലും ആ കാര്യങ്ങൾ ഏതായാലും നമ്മൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ആധികാരികമായിട്ട് എന്താണ് ആ ഭൂമി പ്രശ്നം എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ഈ പാവപ്പെട്ട ആദിവാസി വിഭാഗത്തെ ഏതായാലും നമ്മൾ കുടിയിറക്കാൻ ഇപ്പോൾ ഏതായാലും തീരുമാനിച്ചിട്ടില്ല. അവർ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് അവരെ താമസിപ്പിക്കേണ്ട കാര്യമുണ്ട്. ഭൂമിയില്ലാത്ത അവരെ നമ്മൾ ഇറക്കി വിട്ടു കഴിഞ്ഞാൽ അവരെങ്ങോട്ടാണ് പോവുക? അത് അതുകൊണ്ട് അവർക്കൊരു പകര സംവിധാനം ആക്കിക്കൊണ്ട് മാത്രമേ അത്തരം കാര്യങ്ങളിലേക്ക് നടപടി ഉണ്ടാവുള്ളൂ. ആദിവാസികൾക്ക് കൊടുത്തിട്ടുള്ള ഭൂമി ഇപ്പോൾ അത് വനം വകുപ്പിൻ്റെ ഭൂമിയാണെന്ന് പറയുന്നു. അവർ ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ കൂടി അത് വനമാക്കി എടുത്തിട്ടുണ്ടാവാം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ ഉത്തരവ് ഇറക്കിയിട്ടുണ്ടാകും തോന്നുന്നു. നിരന്തരമായിട്ടുള്ള ഒരു ഭൂപ്രശ്നം നിലനിൽക്കുന്ന
വാർത്തയുടെ വിശദാംശങ്ങളുമായി സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട്. സന്ദീപ്, reporter വാർത്തയ്ക്ക് പിന്നാലെ മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിരിക്കുകയാണ്. ചിന്നക്കനാലിൽ ആദിവാസികൾക്ക് വിതരണം ചെയ്യാനിരുന്ന ഭൂമി കയ്യേറിയ വനംവകുപ്പ് ഇറക്കിയ വിജ്ഞാപനം വിജ്ഞാപനത്തിലാണ് മന്ത്രി ഇടപെട്ടിരിക്കുന്നതാണ്. എന്തൊക്കെയാണ് മന്ത്രി നൽകുന്ന ഉറപ്പുകൾ?
Good morning Shruti and Shishira. ഈ വിഷയത്തിൽ നേരത്തെ തന്നെ ശക്തമായിട്ടുള്ള പ്രതിഷേധമടക്കം ഉയർന്നു വന്നിരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. നമുക്കറിയാം, ചിന്നക്കനാലിൽ രണ്ടായിരത്തി മൂന്നിൽ ആദിവാസി വിഭാഗങ്ങളെ കുടിയിരുത്തുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് ഏക്കർ ഭൂമി ഏറ്റെടുത്തുകൊണ്ടായിരുന്നു. അതിൽ ഇനിയും എണ്ണൂറ്റി ഇരുപത്തിരണ്ട് ഏക്കർ ഭൂമി വിതരണത്തിനായി ബാലൻസ് നിൽപ്പുണ്ട്. ആ ഭൂമിയിൽ ഉൾപ്പെട്ട ഭൂമിയാണ് ഇപ്പോൾ വനംവകുപ്പ് വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. അന്ന് ഈ ഭൂമി ഏറ്റെടുക്കുന്ന ഘട്ടത്തിൽ ഇത് എച്ച് എൻ എൽ കമ്പനിക്ക് പാട്ടത്തിന് നൽകിയിരിക്കുകയായിരുന്നു. ആ പാട്ട കാലാവധി അവസാനിച്ചതിന് ശേഷം അത് സ്വാഭാവികമായും റവന്യൂ ഭൂമിയായി മാറണം എന്ന സാഹചര്യം നിലനിൽക്കുകയാണ് വനംവകുപ്പ് അവിടെ ജണ്ട സ്ഥാപിച്ച കയ്യേറ്റം നടത്തുന്നത്. അത് reporter ടി വി വാർത്തയാക്കുകയും പിന്നീട് ആദിവാസി വിഭാഗങ്ങളടക്കം പരാതികളുമായും പ്രതിഷേധവുമായും രംഗത്തെത്തി വന്നിരുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു സർക്കാരിന്റെ ഇടപെടലുണ്ടായത്. ഇത് കൈമാറ്റം ചെയ്തതായി ചെയ്യപ്പെട്ടതായിട്ടുള്ള രേഖകളൊന്നും തന്നെ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ആദിവാസികളായിട്ടുള്ള ആയിരക്കണക്കിന് നാലായിരത്തിലധികം വരുന്ന ആദിവാസികൾക്ക് ഭൂമി ഇനിയും വിതരണം നടത്തേണ്ട സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഭൂമിയിൽ തന്നെ ഏഴോളം കുടുംബങ്ങൾ താമസിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. ഇവരുടെ വഴിയും അതുപോലെ തന്നെ വൈദ്യുതി അടക്കം മുടക്കുന്നതിന് വേണ്ടിയിട്ട് വനംവകുപ്പ് ഇടപെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. പഞ്ചായത്ത് നമ്പരടക്കം നൽകിയിട്ടുള്ള വീട് രണ്ടായിരത്തി പതിനെട്ടിൽ അവിടെ വൈദ്യുതി മുമ്പ് നൽകിയിരുന്ന വീടുകളുണ്ട്.
ആ വീടുകളുടെ സമീപത്തുള്ള വീടുകൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയപ്പോഴായിരുന്നു വനംവകുപ്പ് അതിലിടപെട്ട് ഈ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുമായി മുമ്പോട്ട് പോയത്. അതിനെതിരെയെല്ലാം പ്രതിഷേധം ഉയർന്നു വന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ആദിവാസി കുടുംബങ്ങളെ ഇവിടെ നിന്ന് കുടിയിറക്കി ഈ റിസർവ് ഫോറസ്റ്റ് വിജ്ഞാപനം, കരട് വിജ്ഞാപനം മാത്രമാണ് ഇറങ്ങിയിരിക്കുന്നത്, സെക്ഷൻ ഫോർ വിജ്ഞാപനം. ആ വിജ്ഞാപനവുമായി മുമ്പോട്ട് പോകുവാൻ വനംവകുപ്പ് തീരുമാനമെടുക്കുന്നത്. എന്തായിരുന്നാലും ആ വിഷയത്തിലാണ് ഇപ്പോൾ മന്ത്രി നേരിട്ട് തന്നെ ഇടപെട്ടിരിക്കുന്നത്. ആദിവാസി വിഭാഗങ്ങൾ ഏറ്റവും അടിസ്ഥാന വിഭാഗമാണ്. അവരെ ഒരു കാരണവശാലും അവരുടെ അവകാശങ്ങൾ നിഷേധിക്കുവാൻ കഴിയില്ല, അവരെ കുടിയിറക്കുവാൻ കഴിയില്ല, അവരെ പുനരധിവസിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാതെ അവർക്കെതിരെ ഒരു നിലപാടുമായി മുമ്പോട്ട് പോകുവാൻ സാധിക്കില്ല. അത്തരം നടപടികൾ ഉണ്ടാകില്ല എന്ന് തന്നെയാണ്. അതായത് ആദിവാസി കുടുംബങ്ങളെ ഇറക്കി വിടുവാൻ സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല എന്ന ഉറച്ച തീരുമാനമാണ് മന്ത്രി o r kelu വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഈ ഭൂമി ആ വനം വകുപ്പ് കയ്യേറി അനധികൃതമായി തന്നെ വിജ്ഞാപനം ഇറക്കിയതാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ആ തരത്തിലാണ് o r keluവിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ഭൂമി തിരികെ ഏറ്റെടുക്കുന്നതിനും ഈ ആദിവാസി കുടുംബങ്ങളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുമ്പോട്ട് പോകും എന്ന് വ്യക്തമാക്കുന്നത്. ഈ കരട് വിജ്ഞാപനം ഇറങ്ങിയതിന് തൊട്ടു പിന്നാലെ തന്നെ നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ അവിടെ ഉയർന്നു വന്നിരുന്നു. ഇവിടെ മാത്രമല്ല, മുന്നൂറ്റിയൊന്ന് കോളനിയിൽ ആകെയുള്ള ആദിവാസി കുടുംബങ്ങളെ കുടിയൊഴിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള നീക്കം വനംവകുപ്പ് നടത്തിയത് വലിയ വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. പതിനഞ്ച് ലക്ഷം രൂപ ഒരു കുടുംബത്തിന് നൽകി ആ ഭൂമി ഏറ്റെടുത്ത് വനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയിലേക്ക് വനംവകുപ്പ് നീങ്ങിയിരുന്നു. അത് പിന്നീട് reporter ടി വിയുടെ തന്നെ ഇടപെടൽ വാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് സർക്കാർ ഇടപെടുകയും ആ ശ്രമം ഉപേക്ഷിക്കുകയും വനംമന്ത്രി അടക്കം ആദിവാസി കുടുംബങ്ങളെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കില്ല എന്ന് ഉറപ്പും നൽകിയിരുന്നത്. എന്നാൽ അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ തന്ത്രപരമായി ഈ എച്ച് എൻ എൽ കമ്പനിക്ക് പാട്ടത്തിന് കൊടുത്തിരുന്ന ഭൂമി വനംവകുപ്പ് അനധികൃതമായി കയ്യേറുകയും പിന്നീട് ജെണ്ടകൾ സ്ഥാപിക്കുകയും ഈ ആരും അറിയാതെ തന്നെ റിസർവ് ഫോറസ്റ്റിന് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം ഇറക്കുകയും ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ ഭൂമി ഇപ്പോൾ വിതരണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആദിവാസി സംഘടനകളടക്കം രംഗത്തെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. ആദിവാസി ഗോത്രസഭയും ഒപ്പം തന്നെ പട്ടികവർഗ ഏകോപന സമിതി അടക്കമുള്ള സംഘടനകൾ നിരവധിയായിട്ടുള്ള പരാതികളുമായി രംഗത്തെത്തിയിരിക്കുന്നു. നാലായിരത്തിലധികം വരുന്ന ആദിവാസി കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം നടത്താനുണ്ട്.
ഓക്കെ, വ്യക്തമാണ് സന്ദീപ്. എന്തായാലും reporter വാർത്തയ്ക്ക് പിന്നാലെയാണ് മന്ത്രിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്.
അത് അടിയന്തരമായി തന്നെ വിതരണം
ആദിവാസികളെ കുടിയിറക്കില്ലെന്നും താമസിക്കുന്ന ഇടത്ത് തന്നെ നിലനിർത്തുമെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്.